ഹായ് മച്ചാമാരെ, നമ്മൾ ഒരുപാട് പൊട്ടിയ മൊബൈൽസ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ദേഷ്യത്തിൽ ഒരു മൊബൈൽ എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നുള്ളതാണ് ഈ മൊബൈലാണ്. ഇത് ഓപ്പോയുടെ F15 ആണെന്ന് തോന്നുന്നു. കണ്ടോ, ഇതിൻ്റെ അകത്ത് ഡിസ്പ്ലേ എല്ലാം അപ്പം തന്നെ ഇതായിപ്പോയേ. അപ്പോൾ ഞാനിതിൽ ഓരോരോ സ്പെയറായിട്ട് നിങ്ങൾക്ക് കാണിക്കാം എന്താണ് സംഭവിച്ചിരിക്കുന്നത് നോക്കുക. കണ്ടോ, ഇതാണ് കണ്ടീഷൻ. ഇങ്ങനെയാണ് നമ്മുടെ കൊണ്ടുവന്നത്. അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ദേഷ്യം വന്നപ്പോൾ ഞാനൊന്ന് എറിഞ്ഞതാണെന്ന്. ഒരാളുടെ ദേഷ്യം ഒരു മൊബൈലിലോട്ട് കാണിക്കുമ്പോൾ ആ മൊബൈലിൽ എന്തുമാത്രം ഡാമേജ് ഉണ്ടാവും എന്നുള്ളതാണ് ഈ മൊബൈലിൻ്റെ ഫുൾ വീഡിയോ. അപ്പോൾ ബാക്ക് പാനൽ കണ്ടീഷൻ കണ്ടല്ലോ, അതെടുത്ത് മാറ്റി വെച്ച്. ഇവിടെയൊക്കെ കണ്ടോ, അതാണ്ടുണ്ടോ ബാറ്ററിയുടെ ആ ഭാഗം, ആ ഒരു സ്റ്റീൽ പ്ലേറ്റ് ആണെങ്കിൽ പൊങ്ങി നിൽപ്പുണ്ട്. ഇതിൻ്റെ അകത്തിരുന്ന സ്ക്രൂ എല്ലാം മിക്കവാറും സ്ക്രൂ എല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള സ്ക്രൂ എല്ലാം ഇളക്കിയിട്ട് ഫുള്ളായിട്ട് അകത്ത് എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഒന്ന് ഇളക്കുകയാണ്. ഞാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുന്നില്ല കേട്ടോ. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിൽ ചിലർ ചിന്തിക്കും അത് അതിനുശേഷം എന്താ സംഭവിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ല. അപ്പം ഇതിനുശേഷം ബ്രോ എന്താ ചെയ്തതെന്നുള്ളത് അറിയുന്നില്ല, അതിപ്പോൾ അങ്ങനെ തന്നെയാണോ ഇരുന്നത് എന്നുള്ളൊരു ഡൗട്ടിലാണ് ചിലർ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണിക്കാമേ. അപ്പോൾ സ്ക്രൂ ഓരോന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ബാറ്ററിക്ക് അങ്ങ് എന്താ പറയുക, അല്ല ഒരുമാതിരി ഇതായിപ്പോയി, എന്താ പറയുക, പൊട്ടിയില്ല അത്ര തന്നെ, ഫുള്ളും ഒരുമാതിരി ചളുങ്ങി ഇതായിപ്പോയി. അപ്പോൾ ഞാൻ താഴത്തെ സ്ക്രൂവും കൂടി ഒന്ന് ഇളക്കുകയാണ്. ഈ സ്റ്റീൽ പ്ലേറ്റൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സൈഡ് കണ്ടോ, ഒരു സൈഡ് ഇങ്ങനെ വള്ളിപ്പോയി. ഇനിയിപ്പോൾ അകത്തെ കാര്യമാണ്. ഇപ്പോൾ ഇത്രയും ഡാമേജ് പുറത്താണ്. നമ്മളിപ്പം ഒരു സാധാരണ എടുത്ത് എറിയുമ്പോൾ എന്തായാലും പുറത്ത് നല്ല ഡാമേജസ് ഉണ്ടാവും. ഇനി അകത്ത് ആ ദേഷ്യത്തിൻ്റെ പവർ എന്താണെന്നുള്ളത് ഇപ്പോൾ അകത്ത് കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ നിങ്ങളാരെങ്കിലും ഇതുപോലെ ദേഷ്യപ്പെട്ട് എറിഞ്ഞ് പൊട്ടിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത്. ഈ കസ്റ്റമറിന് പറ്റിയ ഇനിയൊരു അബദ്ധം എന്താണെന്നറിയാമോ? ദേഷ്യത്തിൽ എറിഞ്ഞ് പൊട്ടിച്ചു, പക്ഷേ പുള്ളിക്ക് ഇതിൻ്റെ അകത്തിരിക്കുന്ന ഫുൾ ഡേറ്റാസും അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ അത്യാവശ്യമാണ്. പുള്ളി ഇപ്പം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും മൊബൈൽ ശരിയാക്കാൻ പറ്റിയില്ലെങ്കിലും ആ ഡേറ്റാസ് എങ്ങനെയെങ്കിലും എനിക്ക് എടുത്തുതരാൻ പറ്റുമോ എന്ന് നോക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ചെക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതിൻ്റെ ഡാമേജ് ഫുള്ള് നിങ്ങൾ നോക്കുക. കാണുന്നതുകൊണ്ട് ഞാനിപ്പോൾ അതാണ്ടേ ഇളക്കുകയാണ്. ഓ, ഒന്നും ചെയ്യണ്ട, എല്ലാം ഒരുവിധം പിരുന്ന് പൊട്ടി വാരി ഇരിക്കുകയാണ്. അങ്ങ് ജസ്റ്റ് ഒന്ന് തിക്കി അങ്ങ് എടുക്കാന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിതുപോലെ എറിഞ്ഞ് പൊട്ടിച്ചിട്ട് പിന്നീട് കിടന്ന് ഡേറ്റാസിന് വേണ്ടി ഓടി നടക്കരുതെന്ന് വെച്ചാൽ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ദേഷ്യം എത്ര വന്നാലും ഒരുവിധമൊക്കെ അങ്ങ് പിടിച്ച് നിർത്തുക, അതാണ് മെയിൻ. അല്ലാതെ പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് ഒറ്റ ഒരു സെക്കൻഡ് ദേഷ്യത്തിൽ എടുത്തങ്ങോട്ട് എറിയുക, പിന്നെ താണ്ട് ഇതിൻ്റെ അകത്തിരിക്കുന്ന ഡേറ്റാസ് എനിക്ക് അത്യാവശ്യമാണ്, എൻ്റെ ജോലി കാര്യങ്ങൾ ഇതിൻ്റെ അകത്താണ്, എൻ്റെ മെയിലിൻ്റെ ഡീറ്റെയിൽ ഇതിൻ്റെ അകത്താണ് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ദേഷ്യം വരുന്നെങ്കിൽ മാക്സിമം അതൊന്ന് എന്താ പറയുക, ഒന്ന് നൈസിനതങ്ങ് ഒഴിവാക്കി അങ്ങ് മാറുക. അല്ലെങ്കിൽ ദേഷ്യം വരുന്നെങ്കിൽ ആ സ്ഥലം വിട്ടേ ഓടുക.
പിന്നെ ഈ ദേഷ്യം വരുമെന്ന് പറഞ്ഞ് ഇത് എറിഞ്ഞ് പൊട്ടിക്കുക. ചിലരുണ്ട് ഇത് മൊബൈൽ എറിഞ്ഞ് പൊട്ടിക്കും, TV അടിച്ച് പൊട്ടിക്കും, അടുത്ത് കസേരയൊക്കെ ഉണ്ടെങ്കിൽ കസേര അടിച്ച് പൊട്ടിക്കും, അല്ലെങ്കിൽ ഈ അലമാരിക്കകത്തുള്ള കണ്ണാടി. അതാണ് നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ മെയിൻ ദേഷ്യം പൊട്ടിക്കൽ സാധനം ഏതാണെന്ന് പറഞ്ഞാൽ അലമാരിക്കകത്തിരിക്കുന്ന കണ്ണാടി അങ്ങനെ ഒറ്റ അടി അടിച്ചങ്ങ് പൊട്ടിക്കും. അവസാനം പിറ്റേന്ന് കയ്യിൽ സ്റ്റിച്ച് ഇട്ടുകൊണ്ട് നടക്കും. അതാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ള, എൻ്റെ കൂട്ടുകാരന്മാരും അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേഷ്യം വരുമ്പോൾ നമ്മൾ ആ സ്ഥലത്തിരുന്ന് മാറുക, അല്ലെങ്കിൽ നമുക്ക് ചിലവുകൾ കൂടി വരും. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ദേഷ്യം കാരണം നമ്മൾ എന്താ പറയുക, മിസ് ചെയ്യേണ്ടി വരും, പോകേണ്ടി വരും, കളയേണ്ടി വരും. കണ്ടോ, വാവ്, എന്തൊരു ദേഷ്യമായിരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും ഡാമേജ് വരണമെങ്കിൽ ആ ദേഷ്യത്തിൻ്റെ പവർ കണ്ടോ? അപ്പോൾ ഈ ദേഷ്യത്തിൻ്റെ പവർ ഞാൻ പറഞ്ഞ പോലെ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ ദേഷ്യത്തിൻ്റെ പവറങ്ങ് പോയി, ആ വീര്യം അങ്ങ് പോയി. ഇപ്പോൾ എങ്ങനെയെങ്കിലും കിട്ടണേന്ന് പറഞ്ഞില്ല, എന്താ പറയുക, ഇങ്ങനെ എന്താ ഒന്നും വേണ്ട, ഒന്ന് ഭയങ്കര ഫീൽ ചെയ്താണ് പറയുന്നത്. എന്തെങ്കിലും എങ്ങനെയെങ്കിലും അതെ, ഇത് പൊട്ടിക്കുമ്പോൾ എത്ര ദേഷ്യം ഉണ്ടായിരുന്നോ അതിൻ്റെ നാലിരട്ടി താഴെ പോയ ആൾ. ബാറ്ററിയൊക്കെ അങ്ങ് പിരുന്ന് മച്ചാനെ, ബാറ്ററിയൊക്കെ ഒന്നും ചെയ്യാനില്ല. നോക്കി, സാധാരണ നമ്മൾ വലിച്ചല്ലേ ഇളക്കുന്നത്. നോക്കി ബാറ്ററി അകത്തൊക്കെ ഇതായിപ്പോയി, ലിക്വിഡായിപ്പോയി, കുളുകുളാന്നായിപ്പോയി. ഇപ്പോൾ ഇതാണ്ട് നെക്കി കാണിക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാതാണ്ടോ, അകത്തൊക്കെ ഇങ്ങനെ ഒരു ജെല്ലി പരുവത്തിൽ നമ്മളൊരു ജെല്ലി എടുത്ത് നെക്കി എങ്ങനെ ഇരിക്കും അതേപോലെ ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഡാമേജ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രെയിമും നല്ല ഡാമേജാണ്. ഫ്രെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരുമാതിരി വള്ളി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് ഈ സൈഡിൽ കവറൊന്ന് ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയതാണ്. ഇതിപ്പോൾ ഈ കാണുമ്പോൾ അറിയാം ഞങ്ങൾക്ക് ഫ്രെയിമുണ്ടോ, ഫ്രെയിം മൊത്തത്തിൽ ബെൻഡ് പൊട്ടലുണ്ട് മച്ചാൻ. അത് ഞാൻ കാണിച്ചു തരാം സെപ്പറേറ്റ്. അപ്പോൾ താഴത്തെ CC ബോർഡിൽ ഡാമേജ് ഉണ്ടോ എന്ന് നോക്കാം. ഇതുകൊണ്ടോ ഡിസ്പ്ലേയിൽ ആകെ ബാക്കിയുള്ളത് താണ്ട് ഈ സ്ട്രിപ്പ് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഒന്ന് ഇളക്കട്ടെ, താഴത്തെ ഈ ഒരു CC board ഇളക്കിയിട്ടാണ് എടുക്കാനായിട്ട്. ഓക്കെ, സ്ട്രിപ്പൊക്കെ റിമൂവ് ചെയ്ത് എന്തായാലും സ്ട്രിപ്പുകൾ മാത്രം രക്ഷപ്പെട്ടു. കാരണം അതിപ്പോൾ ഇനിയിപ്പം നമ്മൾ കട്ട് ചെയ്യാതെ ഡാമേജ് വരത്തില്ല അധികം. അതുകൊണ്ട് സ്ട്രിപ്പുകൾ ഫുള്ളും രക്ഷപ്പെട്ടു. ബാക്കി എല്ലാ സാധനങ്ങളും ഡാമേജായി. സ്ട്രിപ്പുകൾ ഒഴിച്ച് ബാക്കിയൊന്നും പറയാനൊന്നുമില്ല. അത് ഡിസ്പ്ലേ ഇരുന്ന ഭാഗം നോക്കി, ആ ഡിസ്പ്ലേ കൊണ്ടുവന്നില്ല കേട്ടോ, ഡിസ്പ്ലേ കിട്ടിയില്ലെന്നാണ് പറയുന്നത്, പൊടിഞ്ഞിങ്ങനെ പോയി എന്നാണ് പറയുന്നത്. അതുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടി വീഡിയോയിൽ കാണിക്കാമായിരുന്നു. അപ്പോൾ ഞാൻ CC board പയ്യെ ഒന്ന് ഇളക്കാണ്. CC ബോർഡിൻ്റെ അവിടെയും ബെൻഡ് കാണിക്കുന്നുണ്ട്, CC board bend കാണിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇച്ചിരി സ്പേസിലാണ് അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അവിടെ ബെൻഡ് കാണിക്കുന്നെങ്കിൽ അതിൻ്റെ ഏറ് അയാൾ പുള്ളിക്കാരൻ്റെ എറി അതുപോലെ ആയിരുന്നു. അപ്പോൾ ദേഷ്യം എത്രത്തോളം ഉണ്ടായിരിക്കും. ഇങ്ങനെ ദേഷ്യം വരുന്നവർ മാക്സിമം ദേഷ്യം കുറയ്ക്കണം മച്ചാനെ. ഇതിന്ന് മൊബൈൽ, നാളെ ഇത് വേറെ. ചിലരൊക്കെ TV ഒക്കെ പൊട്ടിക്കും. ഞാൻ പറഞ്ഞ പോലെ TV പൊട്ടിക്കൽ ഈ പരിപാടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ദേഷ്യം. അപ്പോൾ ഞാൻ ഇതാണ്ട് ഇവനെ ഒന്ന് ഇളക്കട്ടെ. റിങ്ങർ എന്തായാലും റിങ്ങറിനൊന്നും സംഭവിച്ചില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വള്ളി നിൽപ്പുണ്ട്, പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി അടുത്ത് CC board ഈ സ്ട്രിപ്പ്. ഓക്കെ, CC ബോർഡിൽ ചെറിയൊരു ബെൻഡുണ്ട്. ആ ബെൻഡുണ്ട് കേട്ടോ. CC ബോർഡിൻ്റെ ഭാഗം ബെൻഡായിരിക്കുകയാണ്. നോക്കിയേ, വളഞ്ഞ്. ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പൊക്കെ നോക്കിയേ, ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പൊക്കെ കണ്ടാ പോയി, തീർന്ന്, കഥ കഴിഞ്ഞ്, ഖതം. ലവൻ പറഞ്ഞ പോലെ ഖതം. ഇപ്പോൾ വന്നിട്ട് ഡേറ്റാസ് വേണം, അതെങ്ങനെയെങ്കിലും ശരിയാക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ചെയ്ത് കൊടുക്കും കേട്ടോ. എന്തായാലും ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ ആടൊക്കെ എടുത്ത് ഓക്കേ, സാധനം കിട്ടി. ഡിസ്പ്ലേ നമുക്ക് കിട്ടി മച്ചാനെ. കണ്ട ഡിസ്പ്ലേയിൽ ആകെ ഉള്ള ഒരു പീസായിരുന്നു അത്, അതെടുത്ത് കളഞ്ഞ്. അടുത്ത് CC board താണ്ടേ ചെറിയൊരു ബെൻഡുണ്ട്, വളഞ്ഞിരിക്കുകയാണ്. ചെറിയ ബെൻഡ് നല്ല ഇങ്ങനെ വളഞ്ഞിരിക്കുകയാണ് വെള്ളം പോലെ. അടുത്ത് നമ്മുടെ നെറ്റ്വർക്ക് കേബിളും ഇളക്കി. ഈ കേബിളും കൂടി ഡാമേജ് ആവേണ്ടതാ, എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട്. അടുത്തത് ഒന്ന് വാടോ, വരുന്നില്ലല്ലേ. ഇത്രയും ആയിട്ട് ഈ ബോർഡേ ഇല്ലാതായി, ഈ ഫോണേ ഇല്ലാതായി, എന്നിട്ട് ഈ നെറ്റ്വർക്ക് കേബിളിന് വരാൻ വയ്യ. ഓക്കെ, അപ്പോൾ അതങ്ങനെ സെറ്റോടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മദർ ബോർഡ് നോക്കണം. മദർ ബോർഡിൻ്റെ ഭാഗം ചളുങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് മേളിൽ കാണാൻ പറ്റും, സ്റ്റീൽ പ്രൊട്ടക്റ്റെല്ലാം ചളുങ്ങിയാണ് നിൽക്കുന്നത്. അത് എടുക്കാം നമുക്ക്, എടുത്തിട്ട് നോക്കാം. ഫ്രെയിം പോയി കേട്ടോ. ഫ്രെയിം നല്ല ബെൻഡ്, ഒരു പൊട്ടലുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ അത് കാണിച്ചു തരാം. ഞാൻ സ്പേസ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാറ്ററി എല്ലാം എടുത്ത് മാറ്റി വെച്ചു. ഇനി നിങ്ങൾക്ക് മദർ ബോർഡ് കാണിച്ചു തരാം. മദർ ബോർഡ് കണ്ടു നോക്കുക. ദേഷ്യം ദേഷ്യം, ഒരു സെക്കൻഡ് ദേഷ്യം. ഈ മദർ ബോർഡ് എന്തുമാത്രം ഡാമേജ് ആയിരിക്കും നോക്കണം. വാട ഒന്ന്. ഓ my God, ബെൻഡുണ്ടോ കണ്ടോ? ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതായത് ഇങ്ങനെ ബാക്ക് സൈഡ് കൊണ്ട് ഇങ്ങനെ വളഞ്ഞു പോയി. ഈ സിം ട്രേയുടെ ആ ഭാഗം കൊണ്ട് ഇങ്ങനെ വളഞ്ഞു പോയി, വളഞ്ഞ് നിൽക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇത്രയും മൊബൈൽ, അതായത് മൊബൈലിൻ്റെ ബാക്ക് പാനൽ, ബാറ്ററി ഇതെല്ലാം ഡാമേജ് ആയതിനെക്കാട്ടിലും കൂടുതലാണ് കേട്ടോ. ഏറ്റവും ഉള്ളിലിരിക്കുന്ന സാധനമാണ് ഇത്. ഡാമേജ് ആവണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ സംഭവം തന്നെ ഈ കസ്റ്റമർ കണ്ടോ, ബെൻഡ് കണ്ടോ. അപ്പോൾ ഞാൻ ഇതിങ്ങനെ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ടെടുത്ത് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ദേഷ്യമൊക്കെ മച്ചാനെ, ദേഷ്യമൊക്കെ മാക്സിമം കുറയ്ക്കുക. അതിനൊരു ഉദാഹരണമാണ് ഇത്. അപ്പോൾ ദേഷ്യം കുറച്ചാൽ നമ്മുടെ ചിലവും മിച്ചമാവും. അതുകൊണ്ട് ആലോചിക്കുക. അതുപോലെ തന്നെ ഓപ്പോ മൊബൈൽ ഒരു ദേഷ്യത്തിൽ ഒരാൾ എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നുള്ളത് ഫുള്ളായിട്ട് എനിക്കിപ്പം കാണാൻ പറ്റി. കണ്ടോ, ഫ്രെയിം ഉണ്ടോ? ഞാൻ കാണിച്ചില്ലായിരുന്നോ? ഫ്രെയിം ഇതാണ്ട് പൊട്ടിയിരിക്കുന്നുണ്ടോ? അപ്പുറത്തും ഇപ്പുറത്തും പൊട്ടിയിട്ടുണ്ട്, രണ്ട് സൈഡും പൊട്ടി. ഫ്രെയിം തുണ്ട്, അതായത് ആ ഒരു സ്റ്റിക്കറിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും മച്ചാനെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക മച്ചാന്മാരെ. ബാറ്ററി ഒന്നും കൂടി എടുത്ത് നെക്കി നോക്കിയതാട്ടോ, നല്ല കുളുകുളാന്നുണ്ട്. ഓക്കെ മച്ചാന്മാരെ, അപ്പം ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.